മോട്ടിവേഷൻ ക്ലാസ് സ്കൂൾ ലെവലിൽ കിട്ടിയ ക്ലാസ് കഴിഞ്ഞിട്ട് എന്നോട് വന്നിട്ട് പറഞ്ഞു, ആ ഒരു ക്ലാസ്സിൽ നിന്ന് ഒരു കുട്ടിയാണ് എനിക്ക് മനസ്സിലായത് ഫുൾ A+ വാങ്ങിയിട്ടില്ലെങ്കിൽ തൂങ്ങിച്ചാവുകയാണ് ബെറ്റർ എന്നാണ് അയാൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്.
അവർക്ക് ചിന്തിക്കാനുള്ള ഓപ്ഷൻ കൊടുക്കുന്ന ട്രെയിനിങ് സെഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്. ജനറലി 4 സ്ലൈഡ് ഇട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഥകൾ ഇങ്ങനെ കട്ട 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 പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിൽ അവർക്ക് യാതൊരു മാറ്റവും സംഭവിക്കില്ല.
ഇംപ്രഷനും സംഭവിക്കൂല.
നേരെ മറിച്ച് നേരത്തെ നീ ഒരു ചോദ്യം പറഞ്ഞു, after 10 years how will you introduce in front of your friends about your profile എന്ന് പറയുമ്പോൾ അവർ ചിന്തിക്കും ശരിക്കും.
കുട്ടികൾക്ക് ആ സമയത്ത് ഒരു റെക്കഗ്നൈസ് വേണം അല്ലേ, എന്നെ ശ്രദ്ധിക്കണം.
എക്സാക്ട്ലി. ഇപ്പോൾ സിഗരറ്റ് വലിച്ചിട്ട് ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വലിച്ച് ക്രിയേറ്റ് ചെയ്യും, പഠിച്ച് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ പഠിച്ച് ക്രിയേറ്റ് ചെയ്യും.
കുറച്ച് ദിവസങ്ങളായിട്ട് എന്തെങ്കിലും പറയുമ്പോഴേക്ക് പെട്ടെന്ന് ചൂടാവുക, പെട്ടെന്ന് പ്രതികരിക്കുക.
ചൂടാവുക,
എന്താ അതിന്റെ കാരണം, ഞാൻ എന്താ ചെയ്യാ, പെട്ടെന്നാണ് ഒരു ചേഞ്ച് വന്നേക്ക് കുട്ടിക്ക്.
കുട്ടി ഏത് പ്രായമായ കുട്ടിയാണ്? ഇപ്പൊ 13 ആണോ 15 ആണോ?
ഒരു ടെൻത്തിൽ പഠിക്കാനൊക്കെ ഉള്ള
10th പഠിക്കുന്ന കുട്ടിയാണ് അല്ല? 13 മുതൽ ആ ഒരു ബിഹേവിയർ ഡീവിയേഷൻ വരും.
അഡോളസന്റ്
അഡോളസന്റ് കൗമാരാകുന്നതിനനുസരിച്ച്.
ഇതുവരെയൊക്കെ നല്ല ഭയങ്കര കൂട്ടായി ഇരുന്നൊക്കെ സംസാരിച്ചിരുന്ന ഒരു കുട്ടിയാണ്. പക്ഷെ കുറച്ച് ദിവസങ്ങളിലായി ടീച്ചറെ ഒരു ചേഞ്ച്, അവനോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാല് പെട്ടെന്നുണ്ട് ദേഷ്യം.
അങ്ങനെയുള്ള ചേഞ്ചുകളെ നമ്മൾ അഡോളസൻസ് മാത്രം പറഞ്ഞാണ്ട് ഒതുക്കി തീർക്കാൻ പറ്റൂല.
അതെ, ഇല്ല, പറ്റൂല.
നമ്മൾ ഇരുന്ന് മോനോട് ഇരുന്നിട്ട് ചോദിക്കണം, മോനെ ഇത്ര ദിവസം ഇങ്ങനെയല്ലേ ഇരുന്നത്, എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയേ, ഇതാണ് എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയത്, എന്താ മാറ്റർ, അങ്ങനെ ഒരു മെത്തഡോളജി യൂസ് ചെയ്ത് സ്ലോലി ചോദിക്കാം. കുട്ടിക്ക് കുട്ടികൾ കളിയാക്കുന്ന ഇഷ്യൂസ് ഉണ്ടോ, ക്ലാസ്സിൽ ഐഡന്റിറ്റി പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റേജ് തന്നെ ഐഡന്റിറ്റി ക്രൈസിസിന്റെ സ്റ്റേജാണ്. കൗമാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അവരെ പരിഗണിക്കുന്നത് വലിയ ആൾക്കാരായാലും പരിഗണിക്കൂല, കുട്ടികളായിട്ടും പരിഗണിക്കൂല,
ചെറുതായിട്ട് പരിഗണിക്കാം.
അതെ,
അല്ലേ? കുട്ടികളെ കൂടെ വരുന്ന എന്താ കുട്ടികളോട് കളിക്കുന്നത്, നീ എത്ര പ്രായമായി, 10ാം ക്ലാസ്സിൽ, എനിക്ക് രണ്ടു വായിക്കാല്ലേ, പ്ലസ് ഇതാണ് നമ്മുടെ ആക്ഷൻ വരിക.
രണ്ടിലും വെച്ച്
ഇനി അത് അതേ വലിയവരടുത്തിരുന്നാലും ചോദിക്കും നമ്മളെ.
ചോദിക്കും, എന്താ ഇരിക്കുന്ന?
ആ എന്നാ വലിയൊരു കമ്പനിക്ക് പോവാൻ അവിടെ ഇരിക്കുക, എന്താ പിള്ളേർക്ക് ഫുള്ള് വലിയ ആൾക്കാരാണ് കമ്പനി, എന്താ എന്താ ഉദ്ദേശം എന്താ, അങ്ങനെ ചോദിക്കാം. അല്ലെങ്കിൽ നമ്മൾ വലിയ ആൾക്കാർ ഇപ്പോൾ ഒരു കല്യാണമോ സൽക്കാര വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ എന്നാൽ ബിരിയാണി ചിക്കൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് പറയാ ചോദിച്ചേ, ആരും ചോദിച്ചോ ഇല്ലല്ലോ, നീ മാറിക്കേ, അവർ സംസാരിക്കട്ടെ എന്ന് പറയുന്ന ഒരു റോൾ ഓഫ് കൺഫ്യൂഷനിലാണ് അവരുള്ളത്.
കണ്ടേ,
ഈ റോൾ ഓഫ് കൺഫ്യൂഷൻ എങ്ങനെ നികത്തുന്ന അറിയോ? ഒരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്തിട്ട്. ഇപ്പോൾ സിഗരറ്റ് വലിച്ചിട്ട് ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വലിച്ച് ക്രിയേറ്റ് ചെയ്യും, പഠിച്ച് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ പഠിച്ച് ക്രിയേറ്റ് ചെയ്യും.
കുട്ടികൾക്ക് ആ സമയത്ത് ഒരു റെക്കഗ്നൈസ് വേണം അല്ലേ, എന്നെ ശ്രദ്ധിക്കണം.
എക്സാക്ട്ലി.
അതിപ്പോ പോസിറ്റീവ് ഓർ നെഗറ്റീവ് അവർക്ക്.
രക്ഷിതാക്കൾ അങ്ങനെയില്ല. നമ്മളിപ്പോ ഈ ഒരു 3.5 4 5 വയസ്സുള്ള കുട്ടിക്ക് അവർ ഏത്?
അത് ഏജിലാ വരിക ഒരു ഐഡന്റിറ്റി?
ആ ഐഡന്റിറ്റി എല്ലാ ഏജിലും വരുന്നുണ്ട്. നമ്മളെല്ലാ ഏജിലും പരിഗണിക്കണം ആഗ്രഹമില്ല. ഇപ്പൊ എൻ്റെ മക്കള് അവര് ഞാൻ വൈകുന്നേരം കയറി വരുമ്പോൾ 7 മണി 8 മണി ആയി കഴിഞ്ഞാലും അവർ രണ്ടുപേരും ഓടി വരും അല്ലേ? ചെറുത് മൂന്നാമത്തും വരും. ഇപ്പൊ രണ്ട് ഓരോരുത്തർ വരുമ്പോഴും അവർ ജസ്റ്റ് ഒന്ന് വന്നുകൊണ്ട് ഹഗ് ചെയ്യും. അപ്പൊ നമ്മൾ വിളിച്ചൊരു ഉമ്മ കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ, റെക്കഗ്നൈസ്ഡ് അല്ലേ? നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലാണ് ഈ സ്നേഹമുള്ളത്. ഞാനിപ്പോൾ അത് വാങ്ങിക്കൊടുത്തു, ഞാൻ അത് വാങ്ങിക്കൊടുത്തു, ഇതൊന്നും ഒരു കൺസേൺ അല്ല. കാരണം അവരുടെ പ്രായത്തിലുള്ള എല്ലാവർക്കും എല്ലാം
ഇതുണ്ട്.
കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അവരുടെ ഫ്രണ്ട്സിന് വാങ്ങിക്കൊടുക്കുന്നുണ്ട്, ആളുകൾക്ക് വാങ്ങിക്കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും വാങ്ങിക്കൊടുക്കുന്നുണ്ട്, എല്ലാം എല്ലാവരും കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എന്താ? ആ കുട്ടി നമ്മുടെ അടുത്ത് വരുമ്പം ആ മോനെ ഒരു ഉമ്മ കൊടുത്ത് സാറ്റിസ്ഫൈഡ് ആയി അവൻ പോയി. ചിലപ്പോൾ അവൻ കയറി വരുന്ന സമയത്ത് അവൻ്റെ മുഖത്ത് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ എന്താടാ എനിക്ക് ഒരു കള്ളത്തരം എന്ന് ചോദിക്കുന്നതിന് പകരം അല്ലേ, അതാണ് ആദ്യം ചോദിക്കുക, എന്താ ഒരു കള്ളത്തരം, എന്തെങ്കിലും അലമ്പുണ്ടോ ചോദിക്കുന്നതിന് പകരം ചോദിക്കാം നമുക്ക്, എന്താണ് മോനെ ഭക്ഷണം എന്തെങ്കിലും എടുക്കണോ, എന്തേ വേണ്ടേ ചോദിക്കുമ്പോൾ അവൻ്റെ കൺസെപ്റ്റ് മാറി. അവൻ്റെ ഫ്രണ്ട്സിനെ മുഴുവൻ നമ്മൾ അറിയണം. എങ്ങനെയാണ് നമ്മളറിയാം? അവനക്കൊരു കോർ ഫ്രണ്ട്സ് ഉണ്ടാവും, ഒരു 4 5 10 ഫ്രണ്ട്സ് ആയിട്ടുണ്ടാവും അല്ലേ? എങ്ങനെ അറിയാൻ പറ്റും? അതാണ് ഫ്രണ്ട് ചോദിച്ചാൽ അറിയാൻ പറ്റും. പിന്നെ എന്താ നമുക്കൊരു മാർഗം?
അവരോട് നേരിട്ട് ചോദിക്കാൻ പറ്റൂല കേട്ടോ. ആ ഏജിലുള്ള കുട്ടികളോട് നേരിട്ട് ചോദിച്ചാൽ ഉമ്മയ്ക്ക് എന്താ അല്ലെങ്കിൽ ഉപ്പയ്ക്ക് എന്താ ഡൗട്ടാണോ, എന്തിനാ അതൊക്കെ ഇങ്ങനെ എൻക്വയറി ചെയ്യണത് അല്ലേ?
അതിൻ്റെ ആവശ്യം എന്താ അല്ലേ?
ആസ് എ മദർ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സൈക്കോളജിസ്റ്റ് അവിടെ നിൽക്കട്ടെ, മദർ എന്നുള്ള നിലയ്ക്ക് ആ കുട്ടികളെ നമ്മൾ പൊതു നമ്മൾ നല്ല ജെന്യുവൻ ഇന്റൻഷനോട് കൂടിയാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ കുറിച്ചൊക്കെ അറിയാൻ.
അതെ.
പക്ഷെ നമ്മൾ ആ ചോദിക്കുന്നത് അവർ പെർസീവ് ചെയ്യുന്നതിലുള്ള പ്രോബ്ലം ആണോ ശരിക്കും നമ്മൾ ചോദിക്കുന്നതിലുള്ള പ്രോബ്ലം?
ഇത് രണ്ട്, ഇപ്പോൾ ഒരു ചോദ്യത്തിന് ഉത്തരം വരിക. അപ്പൊ വടക്കൻ സെൽഫി എന്ന് പറഞ്ഞ സിനിമ ഉണ്ട്, കണ്ടിട്ടുണ്ടായിരിക്കും. അതിലൊരു സീന് കൊടുത്തിട്ടുണ്ട്. നവീൻ പോളിൻ്റെ അടുത്ത് സുഹൃത്ത് വന്നിട്ട് പറയുന്നുണ്ട്, എടാ നീ രാവിലെ വീട്ടിലേക്ക് വാ, നിന്റെ സപ്ലി എക്സാമിനൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യാം എന്ന് പറയുമ്പോൾ വളരെ ഗുഡ് ഇന്റൻഷനോടുകൂടി പറയുന്ന നവീൻ പോളി പറയുന്ന മറുപടി നിന്റെ അമ്മായി കൊടുക്കുന്ന ട്യൂഷൻ എന്നാണ് പറയുന്നത്.
ആ യെസ്.
അപ്പൊ നവീൻ പോളിയുടെ ആ ഒരു റെസ്പോൺസിൽ ആ ഒരു കഥാപാത്രം, ആ കഥാപാത്രത്തിന്റെ കുട്ടിക്കാലം 3-3.5 വയസ്സ് മുതൽ യെസ് അല്ല
അതാണ് അവിടെ ആ കഥാപാത്രം അങ്ങനെ ആയതുകൊണ്ടല്ലേ
അല്ല,
അതാണ്. അപ്പൊ 3.5 കുട്ടിക്കാലത്തെ ആ കഥാപാത്രത്തിന് ഇയാളെ കൊണ്ട് വലിയ ശല്യം, കാരണം ക്ലാസ് നന്നായി പഠിക്കും.
കുട്ടിക്കാലത്ത്. അതാണ്
കമ്പാരിസൺ അല്ലേ?
ആ ഒരു കമ്പാരിസൺ, ഇപ്പൊ സോഷ്യൽ കമ്പാരിസൺ എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്.
കമ്പാരിസണ്.
നമ്മളെ കുട്ടിക്ക് എഡ്യൂക്കേഷണലി സ്ട്രെസ് കൂടുന്ന ഒരു ഘടകം സോഷ്യൽ കമ്പാരിസൺ ആണ്.
അതെ
യെസ്
സെൽഫ് കമ്പാരിസൺ ഉണ്ട്, പോസിറ്റീവ് കമ്പാരിസൺ, നെഗറ്റീവ് കമ്പാരിസൺ ഉണ്ട്. അപ്പൊ ഈ ഒരു കമ്പാരിസൺ ഉള്ളതുകൊണ്ട് ഇവിടെ ഈ 18, 20, 25-ാമത്തെ വയസ്സ്, 24-ാമത്തെ വയസ്സിൽ ഇവൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് അവൻ പറയുന്ന മറുപടി അവന്റെ 3-ാം ക്ലാസ്സിലുള്ള പ്രതിഷേധ.
അതെ,
യെസ്
അപ്പൊ നമ്മളെ കുട്ടി നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഇന്നത്തെ റെസ്പോൺസ് അല്ല തരുന്നത്.
യെസ്, അതാണ്
നിങ്ങളൊക്കെ എങ്ങനെയാണോ അതിൻ്റെയൊക്കെ ഒരു അങ്ങനെയല്ല, I mean totally ഉള്ള റെസ്പോൺസ് ആയിരിക്കും.
എങ്ങനെ ട്രീറ്റ് ചെയ്ത്.
നമ്മൾ മുമ്പ് പലപ്പോഴും ചോദിച്ച പല ചോദ്യങ്ങൾക്കും ഉണ്ടാവും.
അതെല്ലാ പേരൻസിനും ഉണ്ടാവും കേട്ടോ കമ്പാരിസൺ.
ഇതെന്താന്നോ, പ്രൊഫഷന് മാറ്റി വെച്ചാൽ ഇപ്പൊ ഇന്നത്തെ സൊസൈറ്റിയിൽ ഒരുവിധം പാരൻസ് ഒക്കെ പ്രൊഫഷണൽസും അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡോ അല്ലെങ്കിലും ഇനി വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ അവർ എഡ്യൂക്കേറ്റഡ് ആണ്, നോളജ് ബേസിൽ അവർക്കുണ്ട്.
ഇല്ലേ? എങ്ങനെയായാലും ഉണ്ടാവും.
പക്ഷെ പ്രൊഫഷനും നോളജും മാറ്റി വെച്ചിട്ട് ആ ഒരു മറ്റു ഫാക്ടേഴ്സ് ഇല്ലേ, കുട്ടിയാണ്, പാരൻ്റ് ആണ്, മദറാണ്, ഫാദറാണ്, അവിടെയാണ് ഇത് സത്യത്തിൽ മാനേജ് ചെയ്യാൻ പറ്റാത്തത്.
സത്യത്തിലെ എഡ്യൂക്കേഷൻ എല്ലാം നമുക്കുണ്ടെങ്കിലും നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് ലിമിറ്റഡ് എഡീഷനാണ്.
അത് സത്യം, അതൊരു റിയാലിറ്റിയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരു ചിലയിടത്ത് ലിമിറ്റഡ്.
നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ടാകും. ഇപ്പൊ എൻ്റെ കുട്ടിയെ കൗൺസിലിംഗ് ചെയ്യണമെന്നെങ്കിൽ ഞാൻ ബുഷീർ ടീച്ചറുടെ അടുത്ത് അല്ലെങ്കിൽ മുസേന മാമിൻ്റെ അടുത്തൊക്കെ പറഞ്ഞേക്കും അല്ലേ? വൈ എനിക്ക് ലിമിറ്റേഷൻ.
അവിടെ നിങ്ങൾ പാരന്റ് ആണ്, സൈക്കോളജിസ്റ്റ് അല്ല.
നമ്മൾ അതെ, അവിടെ പാരന്റ് സൈക്കോളജി മുന്നാഭായ് MBBS എന്ന് പറഞ്ഞ മൂവിയിൽ അതിൽ ഒരു ഡീൻ വന്ന് ക്ലാസ് എടുക്കുന്ന സമയത്ത് അയാൾ ചോദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ മകളെ ഞാൻ സർജറി ചെയ്യാറില്ല, കാരണം എൻ്റെ കൈ വിറക്കും, ചിലപ്പോൾ എനിക്കൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് കൂടുതലാണെന്ന് പറയുന്നുണ്ട്.
ആ
അപ്പോൾ എന്നതുപോലെ ഇപ്പൊ നമുക്ക് പലപ്പോഴും നമുക്കൊരു അറ്റാച്ച്മെന്റ്, നമുക്ക് പറയുന്ന ലിമിറ്റ് ഉണ്ട്. ചിലപ്പോൾ നമ്മൾ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളോടാണ് നമ്മൾ കൂടുതൽ പൊട്ടിത്തെറിക്കുന്നത്, നമ്മൾ ചൂടാൻ നോക്കുന്നത് അല്ലേ? നമ്മളമ്മ. ഇപ്പൊ കുട്ടികൾ ഈ ഒരു എപ്പിസോഡ് കേൾക്കുകയാണെങ്കിൽ മനസ്സിലാക്കുക, കുട്ടികൾ എപ്പിസോഡ് കേൾക്കുകയാണെങ്കിൽ കുട്ടികൾ മനസ്സിലാക്കുന്നത് അമ്മ ചീത്ത പറയും, ചൂടാവും, ചിലപ്പം പറഞ്ഞത് നാലോ അഞ്ചോ വട്ടം പറയുന്ന പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നത് അത് അവരുടെ ഒരു ഫ്രീ ഓഫ് ഇതാണ്.
ഭാര്യ,
അതേ ഫ്രീഡം ആരും എടുക്കും? കുട്ടി അമ്മയോട് എടുക്കും.
കുട്ടികളാണ്.
അപ്പൊ ആ കുട്ടിയുടെ പൊട്ടിത്തെറികളൊക്കെ ആദ്യം എക്സ്പ്രസ് ചെയ്യുന്ന ആരോടായിരിക്കും?
അമ്മയോട്.
അമ്മയോടായിരിക്കും. അപ്പൊ അതിൽ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. പക്ഷെ ഒരു കുട്ടിയുടെ ബിഹേവിയർ വീട്ടിലും സ്കൂളിലും ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഒരു നോർമൽ അല്ലാത്ത രൂപത്തിലാണെങ്കിൽ it's A problem. നിർബന്ധമായിട്ടും പ്രൊഫഷണലിനെ കൺസൾട്ട് ചെയ്യൽ നിർബന്ധം.
അല്ലാതെ ഒരിടത്തിൽ മാത്രം പ്രോബ്ലം ആണെങ്കിൽ അത് അവിടത്തെ ഒരു എൻവയോൺമെന്റ് ഇഷ്യൂ ആണ്.
ഒരിടത്തിൽ മാത്രം പ്രോബ്ലം ആണെങ്കിലും ഒരു സ്പെഷ്യലിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാം, കൗൺസിലറെ സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാം, നല്ലതാണ്, easy way of professional help. Okay, പക്ഷെ അതൊരു ഡിസോർഡർ നമ്മൾ പറയുമ്പോൾ ഈ മേഖലയിലെല്ലാം പ്രശ്നമുണ്ട്. കുട്ടി വീട്ടിൽ എന്തെങ്കിലും ചെറിയ കുഞ്ഞു കാര്യങ്ങൾ പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവും, സ്കൂളിലും അങ്ങനെ ഭയങ്കര ഇമോഷണലാണ്, വീട്ടിലും ഭയങ്കര ഇമോഷണലാണ്, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ എന്തെങ്കിലും ചെറിയ രൂപത്തിൽ കളിയാക്കുമ്പോഴേക്കും ആകെ ഡൗൺ ആവും. കുട്ടിക്ക് റെസിലിയൻസ് കപ്പാസിറ്റി കുറവുള്ള കുട്ടിയായിരിക്കും. അപ്പൊ അതിനെ മാനേജ്
ഇപ്പൊ ശരിക്കും ടീച്ചറെ ഈ ഇമോഷന്റെ കാര്യം പറഞ്ഞപ്പോ ഒന്നുകൂടെ ബാക്ക് വരികയാണെങ്കിൽ കുട്ടികളിലുണ്ട് കേട്ടോ. ഒരു ടീച്ചർ എന്നോട് ചോദിച്ചിരുന്നു, ഒരു പ്രിവെന്റീവ് മെത്തേഡ് എന്നുള്ള നിലയ്ക്ക് വന്നതാണ്, കുട്ടികളോട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പൊ നമ്മളൊന്ന് ഇപ്പൊ ഈ ലേണിംഗ് ഇഷ്യൂസ് ഒക്കെ ഉള്ള കുട്ടികളെ നമ്മളൊന്ന് മോട്ടിവേറ്റ് ചെയ്യാന്ന് വിചാരിച്ച് സംസാരിച്ചാൽ പോലും അവർക്കത് ഇഷ്ടാവുന്നില്ല.
അവർക്ക് ഇഷ്ടമല്ല കേട്ടോ, മോട്ടിവേഷൻ ഇഷ്ടമല്ല.
അതായത് അവർ എങ്ങനെയാ അവരെ പറയേണ്ടത്? ടീച്ചേഴ്സ് ചോദിക്കുന്ന ഇതാണ്.
അതിന് ഒന്ന് ചെയ്യേണ്ടതെന്ന് വെച്ചാലേ സ്ട്രാറ്റജി.
കുട്ടികൾക്ക് മോട്ടിവേഷൻ പറഞ്ഞാൽ തന്നെ ഇഷ്ടമല്ല.
അതത് ഇവര് മനസ്സിലാക്കണ വേറെ, മോട്ടിവേറ്റ് ചെയ്യാന്ന് പറഞ്ഞ അഡ്വൈസായും അല്ലേ?
ആ ആ
അത് നമ്മൾ ചില ആളുകൾ ക്ലാസ് എടുത്തിട്ടാണ് പോയി വെക്കൂലേ, മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെന്ന് പറഞ്ഞാൽ ആ മോട്ടിവേഷൻ എന്ന് പറഞ്ഞ ആശയത്തിനോടാണ് ഇഷ്യൂ.
എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ ചെല്ലുന്നു, കുട്ടിയുടെ അടുത്ത് എത്തുന്നു, "See, this is Thomas Alva Edison." അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന് അഞ്ചാം ക്ലാസ് എത്തിയിട്ട് പോലും അഞ്ചക്ഷരങ്ങൾ പോലും <laughs> സ്വന്തമായി എഴുതാൻ വായിക്കാൻ അവർ ടീച്ചർ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുകയും പിന്നീട് അയാൾ സ്വന്തമായി, ഇത് അവർ
ചെറുപ്പം മുതൽ കേട്ട് വരുന്നത്.
കേട്ട് കേട്ടുണ്ടാവും.
100 വട്ടം കേട്ടതായിരിക്കും. അപ്പോൾ അവരുടെ ഒരു അഫക്റ്റീവ് ഡൊമൈനിലേക്ക് എത്താൻ സാധിക്കാത്ത, എത്താത്ത മോട്ടിവേഷൻ തോട്ട്സ് ആണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ, ജസ്റ്റ് പാസ് മാർക്ക് കിട്ടില്ല എന്ന് ഉറപ്പുള്ള ആളോട് "Yes, you can do, you can have the full mark in SSLC" എന്ന് പറയുമ്പോൾ ഏതയാൾ എന്നൊരു തോട്ട് ഓട്ടോമാറ്റിക്കലി അവർക്ക് വന്നേക്കാം.
സത്യം. ഇത് പറഞ്ഞപ്പോൾ ഇതുമായിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യല്ല, എങ്കിൽ കൂടെ ഞാൻ പറയാം. എൻ്റെ അറിയുന്ന ഒരാൾ ഇതുപോലെ ഒരു മോട്ടിവേഷൻ ക്ലാസ് സ്കൂൾ ലെവലിൽ കിട്ടിയ ക്ലാസ് കഴിഞ്ഞിട്ട് എന്നോട് വന്നിട്ട് പറഞ്ഞു, ആ ഒരു ക്ലാസ്സിൽ നിന്ന് ഒരു കുട്ടിയാണ് എനിക്ക് മനസ്സിലായത് ഫുൾ എ പ്ലസ് വാങ്ങിയിട്ടില്ലെങ്കിൽ തൂങ്ങിച്ചാവുകയാണ് ബെറ്റർ എന്നാണ് അയാൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. ചിലരുടെ മോട്ടിവേഷനിലുള്ള ആ ഒരു പ്രോബ്ലമാണ്. അതുകൊണ്ടാണ് കുട്ടികൾക്ക് ചിലപ്പോൾ മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ തന്നെ, അതായത് പഠിക്കാത്ത കുട്ടികളും, പഠിക്കാത്തതെന്നല്ല, വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കഴിവുള്ള വേറെ കുട്ടികളുണ്ടാവും. അപ്പൊ അവർക്കും മുന്നോട്ട് പോകണ്ടേ?
രണ്ട് തരത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒന്ന്, അക്കാദമിക്സിൽ സൂപ്പറായി കഴിഞ്ഞാൽ, ഇപ്പം ടെൻത്തിൽ ഫുൾ എ പ്ലസ് കിട്ടുന്നു, ആ കുട്ടിക്ക് അപ്രീസിയേഷൻ കിട്ടുന്നു, ഓക്കെ. ടെൻത്തിൽ ഏറ്റവും മാർക്ക് കുറയുന്നു, ഓക്കെ. അപ്പോൾ ആ കുട്ടിക്ക് ശരിക്കും കിട്ടുന്നത് എന്താ? ഒരു ചോദ്യമാണ്. സപ്പോർട്ടാണ് വേണ്ടതെന്ന്, ഓക്കെ. നമ്മൾ എങ്ങനെയാണ് കുട്ടീനെ സപ്പോർട്ട് ചെയ്യേണ്ടത്? ഇപ്പം ടെൻത്ത് റിസൾട്ട് വരുമ്പോൾ നമുക്ക് മോഡൽ എക്സാമിന് നമുക്കറിയാം, ഈ പറഞ്ഞതുപോലെ മോട്ടിവേഷൻ ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുമ്പം അവിടെ ഒരു ഇൻസൈറ്റ് ലേണിംഗ് കൊടുക്കണം. അവർക്ക് ചിന്തിക്കാനുള്ള ഓപ്ഷൻ കൊടുക്കുന്ന ട്രെയിനിങ് സെഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്. ജനറലി നാല് സ്ലൈഡ് ഇട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഥകൾ ഇങ്ങനെ കട്ട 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 പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിൽ അവർക്ക് യാതൊരു മാറ്റവും സംഭവിക്കില്ല.
മോട്ടിവേഷനും സംഭവിക്കൂല.
നേരെ മറിച്ച് നേരത്തെ നീ ഒരു ചോദ്യം പറഞ്ഞു, after 10 years how will you introduce in front of your friends about your profile എന്ന് പറയുമ്പോൾ അവർ ചിന്തിക്കും ശരിക്കും.
അതെ,
Then next സ്റ്റെപ്പിലേക്ക് പോകുമ്പോൾ സ്വോക്ക് അനാലിസിസ് ചെയ്യും. എൻ്റെ സ്ട്രെങ്ത്, എൻ്റെ വീക്ക്നെസ്, എൻ്റെ ഓപ്പർച്യൂണിറ്റി, എൻ്റെ ചാലഞ്ച്, നാല് ഏരിയ കവർ ചെയ്യണം. അതിൻ്റെ കൂടെ ആ നാല് ഏരിയ കവർ ചെയ്തതിന് ശേഷം, ഓക്കെ, ഇതൊക്കെയാണ് സയൻറ്റിഫിക് ആയിട്ടൊരു ടെസ്റ്റ് നമ്മൾ നടത്തി കൊടുക്കുക. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളുണ്ട്, നമ്മുടെ ലേണിംഗ് സ്റ്റൈൽ ടെസ്റ്റുകളുണ്ട്, നമ്മൾ പേഴ്സണാലിറ്റി അസസ്മെന്റ് ടെസ്റ്റുകളുണ്ട്. ഒരു ടെസ്റ്റ് നടത്തിയിട്ട് കരിയർ അസസ്മെന്റ് ടെസ്റ്റുകളുണ്ട്. അത് നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ what is I am എന്നുള്ള റിസൾട്ട് അയാൾക്ക് കിട്ടും. Then set a goal, then start learning. അപ്പോൾ ലേണിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അയാൾക്കുള്ള ചാലഞ്ചസ് നമ്മൾ നേരത്തെ ഇവാലുവേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് പ്രോപ്പറായിട്ട് മലയാളം എഴുതാൻ അറിയില്ല, അപ്പോൾ അതിന് ഇന്റർവെൻഷൻ. എനിക്ക് ഇംഗ്ലീഷ് ജയിക്കുമെന്ന് അറിയില്ല, അതിന് ഇന്റർവെൻഷൻ. എനിക്ക് മാത്തമാറ്റിക്സ് വരുമ്പോൾ അതിനുള്ള ഇന്റർവെൻഷൻ. ഇങ്ങനെ ഇന്റർവെൻഷൻ ചെയ്യുമ്പോഴാണ് അടുത്തൊരു സ്റ്റെപ്പ് വെക്കാം എന്നൊരു ധൈര്യം ആർക്കും ഉണ്ടാവുള്ളൂ?
കുട്ടിക്കല്ലേ.
കുട്ടികൾക്ക് ഉണ്ടാവുള്ളൂ.
കുട്ടികൾക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഈ സ്ട്രാറ്റജിക്കലി ആയിട്ട് പോകണം.